Yes, ചോദ്യം നമ്പർ 64, ശ്രീ അൻവർ സാദത്ത്, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമ വകുപ്പ് മന്ത്രി. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഉത്തരം ടേബിൾ ചെയ്താൽ ചോദ്യം ചോദിക്കായിരുന്നു.
Yes sir, table ചെയ്യാം sir.
Thank you. Shri Anwar Sadath.
Sir, ഇന്ന് India യിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ കണ്ടുവരുന്ന ചില സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ കൊച്ചു Kerala ത്തിൽ കണ്ടത് സാർ. കിലോമീറ്ററോളം ചുമന്നാണ് കുടലമലർക്കുടി സ്വദേശികളായ ദമ്പതിമാരുടെ പനി ബാധിച്ച മകനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. സാർ, ആശുപത്രിയിൽ കൊണ്ടുപോയത് ആ കുട്ടി മരണപ്പെടുന്ന സാഹചര്യമുണ്ടായി സാർ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആദിവാസി പ്രദേശത്ത് നമുക്ക് രോഗികളായ ഈ ആദിവാസികളെ എത്തിക്കാനുള്ള, അവരെ എത്രയും വേഗം അസുഖങ്ങൾ വരെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സംവിധാനം ഇന്ന് നമ്മുടെ ആദിവാസി മേഖലയിൽ ഇല്ല സാറേ.
Yes yes, please please please.
ഇത്ര ആധുനിക യുഗത്തിൽ നമുക്ക് എന്തെല്ലാം സൗകര്യം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും? എന്തുകൊണ്ട് സർക്കാർ അതിന് തയ്യാറാവുന്നില്ല? അത് എത്രയും വേഗം അത് നടപ്പിലാക്കുവാൻ സർക്കാർ തയ്യാറാവുമെന്ന് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ഈ ഇടമലക്കുടി സാർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പഞ്ചായത്താണ്. 2009 അന്നത്തെ LDF ഗവൺമെൻറ്റാണ് നമ്മുടെ Kerala ത്തിലെ ഏക ഒരു ട്രൈബൽ പഞ്ചായത്തായിട്ട് അന്ന് ഇടമലക്കുടിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത് സാർ. അങ്ങനെ പ്രഖ്യാപിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് 11 കിലോമീറ്ററോളം ഉള്ളിൽ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരു വിഭാഗം അവിടെയുണ്ട് സാർ. അവരെ ആ പ്രദേശത്തു നിന്നും നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ടുള്ള ഗവൺമെൻറ് പല ശ്രമങ്ങളും നടത്തി. പക്ഷേ അതൊക്കെ നടക്കാതെ വന്ന സാഹചര്യത്തിലാണ് 2009 അന്നത്തെ ഗവൺമെൻറ് ഒരു പഞ്ചായത്ത് എന്ന നിലയ്ക്ക് അവിടെ രൂപീകരിച്ചിട്ടുള്ളത്. ആ പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം അവിടെ അന്നത്തെ ഗവൺമെൻറ് അവിടെ സ്കൂൾ അനുവദിച്ചു, വൈദ്യുതി അനുവദിച്ചു, അതിനുശേഷം നമ്മുടെ ടെലിഫോൺ കണക്ടിവിറ്റി അനുവദിച്ചു, ഇങ്ങനെ കുറേ ആശുപത്രി അനുവദിച്ചു, സ്കൂൾ അനുവദിച്ചു, എല്ലാ കാര്യങ്ങളും അനുവദിച്ച് വരുന്നുണ്ട്. പക്ഷേ സാർ, ഈ 11 കിലോമീറ്ററോളം വരുന്ന ഒരു റോഡാണ് ഏക മാർഗമായിട്ട് അങ്ങോട്ടുള്ളത്. അത് നമുക്ക് റോഡ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല സാർ. ഞാൻ നേരിട്ട് ആ പ്രദേശം സന്ദർശിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് റോഡൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ ആ റോഡില്ലാത്തത് കൊണ്ട് ഈ ഡെവലപ്മെൻറ്റിന് പുറമെ കൂടുതൽ ഡെവലപ്മെൻറ്റ് വേഗത്തിൽ ചെയ്യാൻ നമുക്ക് വലിയ പ്രയാസമുണ്ട്. ആ പ്രയാസങ്ങൾ മനസ്സിലാക്കിയാണ് കഴിഞ്ഞ രാധാകൃഷ്ണൻ മിനിസ്റ്റർ ഇവിടെ നമ്മുടെ വകുപ്പ് കൈകാര്യം ചെയ്ത സമയത്ത് അങ്ങോട്ടുള്ള 11 കിലോമീറ്റർ റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് 13 കോടി രൂപ നമ്മൾ അനുവദിച്ചു.
ആ അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 5 കിലോമീറ്ററോളം ആ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അങ്ങോട്ട് പോകുന്ന ഈ പ്രധാനപ്പെട്ട റോഡിൻ്റെ പൂർത്തീകരണം നടക്കുമ്പോൾ മാത്രമാണ് സാർ നമുക്ക് അവിടെയുള്ള വികസനങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായിട്ട് വനമാണത്, പൂർണ്ണമായിട്ട് 100% വനമാണ്. അപ്പോൾ ആ വനമായതുകൊണ്ട് തന്നെ വന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി നമുക്ക് ലഭിക്കുന്നതിന് കാലതാമസം നേരിട്ടു. അതൊക്കെ ലഭ്യമാക്കിയതിന് ശേഷമാണ് നമ്മൾ റോഡ് നിർമ്മാണം നമ്മൾ അങ്ങോട്ട് ആരംഭിച്ചത്. ഏതായാലും സമയബന്ധിതമായിട്ട് ആ റോഡ് നമുക്കവിടെ പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് കാര്യങ്ങൾ വേഗത്തിലാക്കാനും അവിടുത്തെ ഡെവലപ്മെൻറ്റ് കൂടുതൽ മെച്ചപ്പെടുത്താനും നമുക്ക് സാധിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട MLA ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ സംഭവം നടന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു സാർ. പക്ഷേ ഈ നടന്നത് ഈ കുടലാർക്കുടി എന്ന് പറയുന്ന ഒരു ദുർഘട പ്രദേശത്ത് ആണ് സാർ ഈ വിഷയം നടന്നിട്ടുള്ളത്. അതായത് ഈ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച റോഡിൻ്റെ പുറമെ അതിൻ്റെയും ഉള്ളിൽ വനാന്തരത്തിൻ്റെ ഉള്ളിലുള്ള ഒരു റോഡ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എങ്കിലും അങ്ങനെയുള്ള ഒരു ദുർഘടമായിട്ടുള്ള ഒരു നടപടിയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ വഴി കൂടി വന്നിട്ട് വേണം ഈ പ്രധാനമായിട്ടും നാം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന റോഡിലേക്ക് എത്തിച്ചേരാൻ. അപ്പോൾ ഈ റോഡ് നിർമ്മിച്ചെങ്കിൽ മാത്രമേ അങ്ങോട്ടുള്ള ഈ കൂടുതൽ കുടലാർക്കുടി പ്രദേശം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് റോഡുകൾ നിർമ്മിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
Yes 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 please.
അപ്പോൾ ഈ പ്രധാനപ്പെട്ട റോഡുകൾ പൂർത്തീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന മറ്റ് റോഡുകൾ കൂടിയൊക്കെ നമുക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നടപടിയിലേക്ക് വകുപ്പ് പോകും.
Yes yes yes. Second question.
സാറേ, ഇതിനകത്ത് എനിക്ക് നമ്മുടെ ഈ അതുപോലെ സാറേ SC വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നമ്മൾ ഭൂമി മേടിക്കാറുണ്ട് എല്ലാത്തിനും. പക്ഷെ അതൊക്കെ പലയിടത്തും ഈ ഇടനില നിൽക്കുന്ന ഭൂമാഫികൾ ഈ പൈസ അടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് സാറേ.
Yes.
അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ ഞാൻ
അല്ല, ഉത്തരം കിട്ടണമെങ്കിൽ ചോദ്യം നിർത്തുന്നതല്ല.
എൻ്റെ വാഴക്കുളം പഞ്ചായത്തിൽ വാഴക്കുളം ബ്ലോക്കിൻ്റെ ഏരിയയിൽ സാറേ ഇതുപോലെ തന്നെ SC ഭൂമി മേടിച്ചു. ആ ഭൂമി മേടിച്ച അവിടെ ആധാരത്തിൽ വഴിയുണ്ട്. പക്ഷേ ആധാരത്തിൽ വഴിയുണ്ടെങ്കിലും എന്നാ വാസ്തവത്തിൽ ആ വഴിയില്ല. പക്ഷെ ഇന്ന് ആ ഭൂമി അവിടെ പല ബിൽഡിംഗ് പണിത് വഴിയില്ലാതെ അവിടെ കാട് പിടിച്ചു കിടക്കുകയാണ് സാർ. സാറേ അത് ഇപ്പൊ വിജിലൻസ് സാർ, വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട് സാർ, വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്.
യെസ്, ഉത്തരം വേണ്ടെന്ന് തോന്നില്ല. ഓക്കെ ഓക്കെ, ശരി ശരി.
പക്ഷെ അതിനകത്ത് ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ കൊടുക്കാനുള്ള ശ്രമം.
Yes yes
അതല്ല, ഉദ്യോഗസ്ഥന്മാരടക്കം ആധാരം എഴുതിയ ആള്, രജിസ്ട്രാറ്, അതോടൊപ്പം തന്നെ ഇതിന് സാക്ഷി നിന്ന ആളുകൾ, അവരെയൊക്കെ ഈ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാൻ അവർക്ക് നടപടി സ്വീകരിക്കാൻ തയ്യാറാവുമാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്.
yes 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 yes. മിനിസ്റ്റർ, സമയമായി.
സാർ, ഈ കാര്യങ്ങൾ പരിശോധിച്ച് ഈ പറയുന്ന കാര്യം കുറേ ശരിയാണ് സാർ. നമ്മൾ ഈ SC ST വിഭാഗത്തിന് ഈ ഭൂമി വാങ്ങുമ്പോൾ പ്രധാനമായിട്ട് 4 ക്രൈറ്റീരിയ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
യെസ്
ഒന്ന്, ചെങ്കുത്തായിട്ടുള്ള സ്ഥലം എടുക്കാൻ വേണ്ടി പാടില്ല. നിർബന്ധമായിട്ടും എടുക്കുന്ന സ്ഥലത്തേക്ക് വഴി സൗകര്യം, റോഡ് സൗകര്യം വേണം, ഇലക്ട്രിസിറ്റി സൗകര്യം വേണം, കുടിവെള്ള സൗകര്യങ്ങൾ വേണം. ഇങ്ങനെ 4 പ്രധാനപ്പെട്ട ക്രൈറ്റീരിയകൾ വെച്ചുകൊണ്ടാണ് ഭൂമി വാങ്ങാൻ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ചില സ്ഥലങ്ങളിൽ MLA പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
യെസ്.
അത് വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത്തരം ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് സാർ.